ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബോട്ടി ഫ്രൈ ആണ്. അതിനുവേണ്ടി എടുത്തിട്ടുള്ള സാധനങ്ങളാണിത്. ഒരു കിലോ ബോട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ആദ്യം കുക്കറിലിട്ട് ഒരു വിസിലടിച്ചതിന് ശേഷം അതിലേക്ക് മുറിച്ചിട്ട ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി മിക്സാക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും നാല് ചെറിയ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി മിക്സാക്കാം. ബോട്ടി ആദ്യം ഒന്ന് വിസിലടിക്കാൻ വേണ്ടി വെച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് ഉണ്ടായിന്, അതുകൊണ്ട് ഇപ്പോൾ ഉപ്പിടുന്നില്ല. ഇനി ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഗരം മസാലയും കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി മിക്സാക്കിയിട്ട് വേവിക്കാൻ വേണ്ടി അടച്ചു വെക്കാം. ഒരു ഏഴോ എട്ടോ വിസിൽ വന്നിട്ടാകുമ്പം തുറന്ന് നോക്കാം. ബോട്ടി വെന്തിട്ടുണ്ട്, ഒന്ന് ഇളക്കി നോക്കാം. ഇനി ഇതിലേക്ക് വറവിടാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം മുറിച്ച് വെച്ച ചെറിയുള്ളി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതെടുത്ത് ബോട്ടി ഫ്രൈയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ബോട്ടി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൈ ആണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.